അപ്പോൾ പുതിയ ചില സംഘടനാ രംഗത്ത് പുതിയ ചില മാതൃകകൾ വളർത്തിയെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഗുണവും അതിൻ്റെ പോരായ്മകളും ഒക്കെ പരിശോധിച്ചുകൊണ്ട് ഈ കാര്യങ്ങളെല്ലാം ഉചിതമായ തീരുമാനം സംഘടനാ രംഗത്ത് കൈക്കൊള്ളാൻ പാർട്ടി കോൺഗ്രസ് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ആലപ്പുഴയിൽ വലിയ ചുടുകാട്ടിലും വയലാർ രക്തസാക്ഷി മണ്ഡപത്തിലും പോവുക എന്ന ഇതുപോലെ തന്നെയാണ് പാർട്ടിയുടെ വളർച്ചയുടെ വ്യത്യസ്ത ഘട്ടങ്ങളിൽ സംഭാവനകൾ നൽകിയ മാതൃകകളായിട്ടുള്ള സഖാക്കളെ കൂടി കാണുക എന്നുള്ളത്.
നമസ്കാരം. CPMന്റെ ദേശീയ സെക്രട്ടറിയായി ചുമതലയേറ്റ ശേഷം കേരളത്തിലെത്തിയ MA baby ആദ്യം കാണാൻ വേണ്ടി പോയത് CPMന്റെ അമരക്കാരനായിരുന്ന മുൻ മുഖ്യമന്ത്രിയായിരുന്ന VS അച്യുതാനന്ദനെ തന്നെയായിരുന്നു. അച്യുതാനന്ദൻ തന്നെയാണ് കേരളത്തിലെ CPMനെ സംബന്ധിച്ചിടത്തോളം ഇരട്ടച്ചങ്കൻ എന്ന ഒരു സന്ദേശം അണികൾക്ക് നൽകിക്കൊണ്ട് തന്നെയാണ്, ഒരുപക്ഷെ പിണറായി വിജയന്റെ മുഖത്ത് കനത്ത ഒരു തിരിച്ചടി നൽകിക്കൊണ്ട് തന്നെയാണ് MA baby VS അച്യുതാനന്ദനെ കാണാൻ വേണ്ടി എത്തിയത്. അതിനുശേഷം പിന്നീട് MA baby കൊല്ലത്ത് തന്നെയുള്ള സാംസ്കാരിക നായകൻ അടൂർ ഗോപാലകൃഷ്ണനെ കാണാനെത്തി. തുടർന്ന് അദ്ദേഹം ആലപ്പുഴയിൽ CPMന്റെ സമുന്നത നേതാവും മുൻ മന്ത്രിയുമായ G.സുധാകരനെ കാണാനെത്തിയിരിക്കുന്നു. പിണറായി വിജയനും പിണറായി വിജയൻ പക്ഷവും ചവിട്ടി ഒതുക്കി മൂലക്കിരുത്തിയിരിക്കുന്ന G.സുധാകരൻ എന്ന കരുത്തുറ്റ നേതാവിനെ ഏതാണ്ട് നിശബ്ദമായ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ CPMനകത്ത് നമുക്ക് കാണാൻ സാധിക്കുക. പ്രായാധിക്യം കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ മാറ്റിയിരുത്തിയിരിക്കുന്നത് എന്ന് പറയുമ്പോഴും അദ്ദേഹത്തെ പോലുള്ള മുതിർന്ന നേതാക്കളുടെ വിപ്ലവ വീര്യം ഇപ്പോഴും സിരകളിൽ ആർത്തിരമ്പുന്ന G.സുധാകരനെ CPMന്റെ ചെങ്കോട്ടയെന്ന് വിശേഷിപ്പിക്കുന്ന ആലപ്പുഴയിലെ ഗർജിക്കുന്ന സിംഹമായ G.സുധാകരനെ എന്തുകൊണ്ടാണ് CPM വേണ്ടത്ര രീതിയിൽ ഫലപ്രദമായ രീതിയിൽ പ്രയോജനപ്പെടുത്താത്തത് എന്നുള്ള ചോദ്യം CPMലെ അണികൾക്കുള്ളിൽ തന്നെ അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആലപ്പുഴയുടെ ജില്ലാ നേതൃത്വവും പിണറായി വിജയന്റെ സംസ്ഥാന നേതൃത്വവും ഒരുപോലെ തന്നെ തഴഞ്ഞിട്ടിരിക്കുന്ന G.സുധാകരനരികിൽ MA baby എത്തുമ്പോൾ അവരുടെ കൂടിക്കാഴ്ചയ്ക്ക് പുതിയൊരു മാനം ഉണ്ടാവുന്നു. എന്നാൽ വർഷങ്ങളായി തന്നെ ഇങ്ങനെ ചവിട്ടി ഒതുക്കി മാറ്റി നിർത്തിയിരിക്കുന്നതിൽ പ്രതിഷേധം പൂണ്ട് മുൻമന്ത്രി G.സുധാകരൻ ഇടതുപക്ഷത്തിൽ നിന്നും വേറിട്ട് മറ്റൊരു പാർട്ടി രൂപീകരിക്കുന്നു എന്നുള്ള കിംവദന്തികളും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം CPMന്റെ ചെങ്കോട്ടയാണ്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ജനിച്ചതും വളർന്നതും പൂവിട്ടതും തളിർത്തതുമെല്ലാം ആലപ്പുഴയിൽ തന്നെയാണ്. ആലപ്പുഴയും പുന്നപ്ര വയലാറിലുമെല്ലാം സമര പാരമ്പര്യം ഇപ്പോഴുമുണ്ട്. ആലപ്പുഴയിലും പുന്നപ്ര വയലാറിലുമുള്ള തെങ്ങുകൾക്ക് പോലും പുന്നപ്ര വയലാറിന്റെ സമരവീരഗാഥകൾ വിളിച്ചോതുന്നുണ്ട്. പുന്നപ്രയിലും ആലപ്പുഴയിലും നടന്ന വെടിവെപ്പിൽ ഇപ്പോഴും അവിടെ അവശേഷിക്കുന്ന തെങ്ങുകളിൽ പോലും വെടിയുണ്ടകൾ തുളഞ്ഞു കയറിയ പാടുകൾ കാണാൻ സാധിക്കും. അതായത് ആലപ്പുഴയിലെയും പുന്നപ്രയിലെയും പ്രകൃതിക്ക് പോലും വിപ്ലവ വീര്യത്തിന്റെ സമരപാരമ്പര്യത്തിന്റെ കഥകൾ പറയാനുണ്ട് എന്നിരിക്കെ തന്നെയാണ് ഇപ്പോൾ ആലപ്പുഴയിലെ CPMന്റെ ഗർജിക്കുന്ന സിംഹം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഒരു കാലത്ത് അമരക്കാരനായിരുന്ന G.സുധാകരൻ പാർട്ടി വിട്ട് പുതിയ പാർട്ടി ഉണ്ടാക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. ഏതാണ്ട് ഇതിനിടയിൽ തന്നെയാണ് ദേശീയ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട MA baby ജി സുധാകരനെ കാണാൻ എത്തുന്നത് എന്നുള്ളതും വലിയ വാർത്താ പ്രാധാന്യം നേടുന്ന കാര്യം തന്നെയാണ്. എന്തായാലും MA ബേബിയുടെ വരവോടുകൂടി ജി സുധാകരൻ തന്റെ നിലപാടുകളിൽ നിന്ന് മാറാൻ ഒരിക്കലും സാധ്യതയില്ല. ജി സുധാകരന്റെ സ്വഭാവം അറിയാവുന്നവർക്ക് അത് കൃത്യമായി അറിയാൻ സാധിക്കും. ജി സുധാകരനെ ഞങ്ങൾ സാറേ എന്നാണ് ബഹുമാന പുരസ്സരം വിളിക്കാറുള്ളത് എന്നാണ് MA baby മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. ജി സുധാകരന് വീട്ടിലെത്തിയ MA ബേബിയും ജി സുധാകരനും പിന്നീട് മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് MA baby ഇത്തരത്തിൽ തുറന്നടിച്ചത്. താനൊക്കെ SFI പ്രസ്ഥാനത്തിലൂടെ, അതായത് വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ CPM-ലേക്ക് വരുമ്പോൾ അന്ന് CPM-ന് വേണ്ടി ക്ലാസ് എടുത്തിരുന്നത് സുധാകരൻ സാറാണ് എന്നാണ് MA baby അനുസ്മരിച്ചത്. എന്തായാലും ജി സുധാകരനെ പോലെ മുതിർന്ന നേതാക്കളെ പാർട്ടിയിൽ പ്രയോജനപ്പെടുത്തേണ്ടതിന്റെ പ്രായോജനികതയെക്കുറിച്ച് MA baby പാർട്ടിയിൽ വേണ്ടപ്പെട്ടവരുടെ ശ്രദ്ധ ആകർഷിക്കട്ടെ എന്ന് തന്നെ പ്രത്യാശിക്കാം. എന്നാൽ ജി സുധാകരൻ CPM വിട്ട് മറ്റൊരു പാർട്ടി രൂപീകരിക്കാൻ ഒരുങ്ങുന്നു എന്നുള്ള വാർത്തയും പുറത്തു വരുന്നു. എന്താണ് അക്കാര്യത്തിൽ സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. MA ബേബിയും ജി സുധാകരനും സംയുക്തമായി മാധ്യമങ്ങളെ കണ്ടപ്പോൾ നടത്തിയ പ്രസ്താവനയുടെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഞങ്ങളൊക്കെ സുധാകരൻ സാർ എന്നാണ് വിളിക്കുന്നത്. അത് ബഹുമാനം കാണിക്കാൻ ആണ് സാധാരണ സാറെന്ന് ചേർക്കുന്നത്. പക്ഷെ ഞങ്ങളെല്ലാം കൊല്ലത്ത് SFI പ്രവർത്തകരായി വരുമ്പം സഖാവ് ജി സുധാകരൻ സാറ് വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ നേതാവും പാർട്ടിയുടെ നേതാവും യുവജന അന്നത്തെ KSYFന്റെ നേതാവും ഒക്കെ ആയിരിക്കുമ്പോൾ തന്നെ പഠിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെയാണ് ഈ സാറെന്നുള്ള സംബോധന വ്യാപകമായിട്ടുണ്ടായത്. മറ്റു കാര്യങ്ങൾ സുധാകരൻ സാറ് പറഞ്ഞു കഴിഞ്ഞു. പോളയത്തോട് പാർട്ടി ഓഫീസിലും പിന്നെ ബോയ്സ് ഹൈസ്കൂൾ ജംഗ്ഷനിലുള്ള അതിനു മുമ്പുള്ള ചെറിയ ചെറിയ ഓഫീസിലും നമ്മുടെ ഇവിടുത്തെ കുറുപ്പ്, KNP Kurup, കുറുപ്പേട്ടെന്ന് വിളിക്കുന്ന അദ്ദേഹം അന്ന് ദേശാഭിമാനിയുടെ ലേഖകനായിട്ട് അവിടെയുണ്ട്. അപ്പം അന്നത്തെ കാര്യങ്ങളെല്ലാം വളരെ ചുരുക്കം വാക്കുകളിൽ പറഞ്ഞു. ഞങ്ങളുടെ ഈ പഴയകാല ഓർമ്മകളിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കോമൺ ആയിട്ടുള്ളൊരു ഘടകം, കുറച്ചു കാലം ഞാൻ ആലപ്പുഴയും വന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. സുധാകരൻ സാറ് കൊല്ലത്ത് പ്രവർത്തിച്ചു, അതിനുശേഷം കുട്ടനാട്ട് ഏരിയ സെക്രട്ടറി, ബാക്കിയെല്ലാം നിങ്ങൾക്കറിയാം. ഞങ്ങളുടെ തലമുറയെ വിദ്യാർത്ഥി രംഗത്ത് വളർത്തിയെടുത്ത സഖാവ് എൻ ശ്രീധരൻ എന്ന NSും ആലപ്പുഴയും സെക്രട്ടറി ആയിരുന്നിട്ടുണ്ട്, കൊല്ലത്തും സെക്രട്ടറി ആയിരുന്നു. അപ്പം അങ്ങനൊരു പൊതുവായ ചില സവിശേഷതകൾ ഞങ്ങളുടെ ഓർമ്മയിലേക്ക് കടന്നു വരികയാണ്. അന്ന് ഞങ്ങൾ പ്രവർത്തിച്ച വിദ്യാർത്ഥി സംഘടന മിക്ക സ്ഥലത്തും തോക്കുക.
SFI. ഞാൻ KSFന്റെ പ്രവർത്തകനായിരിക്കുമ്പോൾ പ്രാക്കുളം സ്കൂളിലെ കാര്യമൊക്കെ സുധാകരൻ സാറ് പറഞ്ഞത് സോഷ്യൽ മീഡിയ ഞാൻ കണ്ടു. സ്കൂളിൽ ഞങ്ങൾ സ്ഥാനാർത്ഥികളായിട്ട് നിൽക്കുന്നത് തോക്കാൻ വേണ്ടിയിട്ടാണ്. കൊല്ലം SN കോളേജിൽ വരുമ്പോഴും സുധാകരൻ സാറിന്റെ സമയത്ത് ചില സീറ്റുകൾ ജയിച്ചിരുന്നു, പക്ഷെ പിന്നെയും KSU ജയിക്കും. അപ്പം അടികൊള്ളുക, ഗുണ്ടാമർദ്ദനമേൽക്കുക, ജയിലിൽ പോവുക, വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാൽ തോൽക്കുക, ഇങ്ങനെയുള്ള അനുഭവങ്ങളാണ് അന്ന് ഏറെ ഉണ്ടായിരുന്നത്. അതെല്ലാം അഭിമുഖീകരിക്കാൻ തയ്യാറായിട്ടാണ് ആ കാലഘട്ടത്തിൽ പ്രസ്ഥാനം വിദ്യാർത്ഥി രംഗത്താണെങ്കിലും യുവജന രംഗത്താണെങ്കിലും ഉള്ളത്. കുട്ടനാട്ടിൽ തലയൊക്കെ അറുത്തു വെച്ച, സഖാവിന്റെ തലയൊക്കെ അറുത്തു വെച്ച സംഭവങ്ങളുണ്ട്. അപ്പം ഒരുപാട് തീക്കനലുകളിൽ ചവിട്ടിയിട്ടാണ് ഈ പ്രസ്ഥാനം ഇന്നത്തെ നിലയിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഈ സംഘടനയുടെ, പാർട്ടിയുടെ ഒരു വലിയ ചുമതല, അനർഹമെന്ന് ഞാൻ കരുതുന്ന ചുമതലകളിൽ ഇപ്പോൾ ഈ ജനറൽ സെക്രട്ടറി പദത്തിൽ പിന്നെ വന്നിരിക്കുകയാണ്. സുധാകരൻ സാറിനെ പോലുള്ളവർ, പിന്നെ കുറച്ചു കാലം ഞാൻ പ്രവർത്തിച്ച പുന്നപ്രവയലാറിന്റെ പാരമ്പര്യമുള്ള ആലപ്പുഴ ജില്ലയിലെ സഖാക്കൾ, അതുപോലെ രാജ്യത്തിന്റെ നാനാഭാഗത്തുമുള്ള സഖാക്കൾ, അവരിലെല്ലാമുള്ള കരുത്തും ശക്തിയും നമുക്ക് ഒരുമിച്ച് ചേർത്ത് പ്രവർത്തിക്കാനും പോരാടാനും കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും ഇന്നുള്ള സ്വാധീനം പലമടങ്ങ് വർദ്ധിക്കേണ്ടതുണ്ട്. അതിന് കൂട്ടായിട്ടുള്ള പരിശ്രമത്തിലൂടെ നമുക്ക് കഴിയും. അതിനെ ഇപ്പൊ പ്രായത്തിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ചില ചുമതലകളിൽ നിന്നും സഖാക്കൾ ഇപ്പോൾ ഒഴിയുന്നുണ്ട്. ഇപ്പം സഖാവ് പ്രകാശ് കാരാട്ട്, ബൃന്ദ കാരാട്ട്, മണിക് സർക്കാർ ത്രിപുരയിൽ മുഖ്യമന്ത്രിയായിരുന്ന, അങ്ങനെ കുറെ സഖാക്കൾ, സൂര്യകാന്ത് മിശ്ര, സുഭാഷിണി അലി, ഇവരെല്ലാം ഇത്തവണ പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് ഒഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ അവർ തുടർന്നും ഔപചാരികമായ ചുമതലകളില്ലാതെ തന്നെ പാർട്ടിയുടെ പ്രവർത്തനത്തിൽ സജീവമായിട്ട് പങ്കെടുക്കുകയാണ്. സുധാകരൻ സാറ് ആലപ്പുഴയിലെ പ്രസ്ഥാനത്തിന്റെ എല്ലാ ആവശ്യങ്ങൾക്കും യോഗങ്ങളിലും പ്രവർത്തനങ്ങളിലും പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുതിയ ചില സംഘടനാ രംഗത്ത് പുതിയ ചില മാതൃകകൾ വളർത്തിയെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിന്റെ ഗുണവും അതിന്റെ പോരായ്മകളും ഒക്കെ പരിശോധിച്ചുകൊണ്ട് ഈ കാര്യങ്ങളെല്ലാം ഉചിതമായ തീരുമാനം സംഘടനാ രംഗത്ത് കൈക്കൊള്ളാൻ പാർട്ടി കോൺഗ്രസ് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ആലപ്പുഴയിൽ വലിയ ചുടുകാട്ടിലും വയലാർ രക്തസാക്ഷി മണ്ഡപത്തിലും പോവുക എന്ന ഇതുപോലെ തന്നെയാണ് പാർട്ടിയുടെ വളർച്ചയുടെ വ്യത്യസ്ത ഘട്ടങ്ങളിൽ സംഭാവനകൾ നൽകിയ മാതൃകകളായിട്ടുള്ള സഖാക്കളെ കൂടി കാണുക എന്നുള്ളത്. അപ്പം സുധാകരൻ സാറിന്റെ സഹോദരന്റെ മകനാണ്, ജ്യേഷ്ഠന്റെ മകൻ മരിച്ച ഒരു ദുഃഖ അവസ്ഥയിലാണ് സുധാകരൻ സാധിക്കുന്നത്. എന്നിട്ട് പോലും ഇവിടെ വരാനും പിന്നെ ഞങ്ങൾക്ക് തമ്മിൽ കാണാനുമുള്ള സാഹചര്യം ഒരുക്കിയത് സുധാകരൻ സാറിന്റെ പാർട്ടി കൂറാണ് എന്നുള്ള കാര്യം യഥാർത്ഥത്തിൽ ഒരു ദുഃഖം ആചരിക്കുന്ന സമയത്ത് ഇതുപോലെ എല്ലാവരുമായിട്ടിരിക്കുന്നത് ഉചിതമല്ല. പക്ഷെ അതുപോലും പാർട്ടിക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടാണ് ഇത്തരത്തിൽ ഞാൻ വന്നപ്പോൾ ഇവിടെ വന്ന് കാണാനുള്ള അവസരം തന്നത്. സഖാവിന്റെ ജ്യേഷ്ഠന്റെ മകന്റെ അകാലത്തിലുള്ള വേർപാടാണ്. 44 വയസ്സോ മറ്റോ ഉള്ളപ്പോഴാണ് മരിച്ചത്. അത് വളരെ ദുഃഖകരമാണ്. അതിൽ അനുശോചനം അറിയിക്കാൻ കൂടി അവസരം ഞാൻ ഉപയോഗിക്കുന്നു. ഇവിടെ വന്ന മാധ്യമപ്രവർത്തകരോട് നന്ദി പറയുന്നു.